അപ്പൊ നമസ്കാരം. തൃശ്ശൂര് രാഗത്തിന്റെ സെക്യൂരിറ്റി ആണല്ലോ. എന്താണ് ഗോപിയേട്ട വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
നല്ല വിശേഷങ്ങൾ.
നല്ല മഴയാണ്.
നല്ല മഴയാണ്, ഗംഭീര മഴ.
ഗംഭീര തകർത്താടല്ലേ മഴ.
തകർത്താട് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂരൊക്കെ വെള്ളത്തിൽ മുങ്ങി അല്ലേ?
ഞങ്ങള് മുങ്ങാൻ പോണു, ആ ലെവലായി.
അതെ അതെ. അപ്പൊ നമ്മുടെ ലാലേട്ടന്റെ സിനിമ തുടരും എന്ന് പറഞ്ഞ സിനിമ ഗംഭീരമായിട്ടുള്ള വിജയം തന്നെയാണ് നേടിയിരിക്കുന്നതല്ലേ?
ലാലേട്ടൻ ഗംഭീരമായിട്ട് ഗംഭീര ഗംഭീര വിജയമായിരുന്നു.
അതല്ലേ? എങ്ങനെയായിരുന്നു അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ?
നമുക്ക് ഇത് 35-ാം ദിവസം.
35-ാമത്തെ ദിവസമായി.
30 ദിവസം. നാളെ അത് OTT കൂടിയാണ്. അപ്പൊ ഇന്ന് ഫൈനലാണ് പടം.
ഹൗസ്ഫുള്ളാണോ എന്ന് പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല.
ആ, ഇവിടെ രാഗല്ലേ തിയേറ്ററിൽ.
രാഗല തിയേറ്ററല്ലേ, അത്ര തിരക്കായിരുന്നു അല്ലേ?
തിരക്കാ തിരക്കില്ല.
ഗംഭീര തിരക്ക്. പിന്നെ ഫാമിലീസൊക്കെ എങ്ങനെ അങ്ങനെ?
ഫാമിലീസിന് പറ്റിയ പടമാണല്ലോ.
അതല്ലേ, ടിക്കറ്റ് കിട്ടാണ്ട് കുറേ പേര് തിരിച്ചു പോയിണ്ടാവൂലേ?
ആ മുമ്പൊക്കെ ഇഷ്ടം മാതിരിയായിരുന്നു.
അതല്ലേ അതല്ലേ.
5 ഷോ അല്ലേ ഡെയിലി ആയിരുന്നു. ഇപ്പോഴും 4 ഷോ കളിക്കുന്നുണ്ട്.
ഇപ്പോഴും 4 ഷോ കളിക്കുന്നുണ്ട്.
അതിനൊരു യാതൊരു ഇതുപോലെ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
ഭയങ്കര മഴ വിഷയമല്ല, വിഷയമല്ല.
മഴയൊന്നൊരു വിഷയമല്ല. നല്ല പടങ്ങൾ വന്നാൽ മഴയൊന്നൊരു വിഷയമല്ല. ആ, അത് രാത്രി 12 മണിക്ക് വെച്ചാലും ഒരു 4:30-ക്ക് വെച്ചാലും നല്ല പടമാണെങ്കിൽ ആളുണ്ടാവും.
ഓക്കെ, ആളുണ്ടല്ലോ.
അത് പ്രത്യേകിച്ച് രാഗത്തിൽ.
അതല്ലേ. ഈ തുടരുന്ന് പറഞ്ഞ സിനിമ ലാലേട്ടനെ നമുക്ക് പ്രേക്ഷകർക്ക് കിട്ടി എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്.
അതെ അതെ, അത് പോകും.
ശരിക്കും കിട്ടിയോ? ശരിക്കും കിട്ടി
ഇനിയും ഇതുപോലെ നല്ല നല്ല പടങ്ങൾ വരണം.
വരണം എന്നുള്ളതാണ്.
അതാണ് അപ്പോഴാണ് ആൾക്കാർക്ക് ഒന്നും കൂടി
സിനിമയുടെ സക്സസ് സെലിബ്രേഷനൊക്കെ വെച്ചു, സംവിധായകനൊക്കെ വന്നിരുന്നല്ലോ അല്ലേ?
ആ വെച്ചു. ആ വന്നു വന്നു വന്നു.
എല്ലാവരും ഗംഭീരമായിട്ട് ആഘോഷിച്ചു.
അവരാഘോഷിച്ചു, അവർ തിമിർത്തടിച്ചിട്ട് പോയി.
അതല്ലേ, സിമ്പിളായിട്ട് വന്നിട്ട് ഹിറ്റ് അടിച്ചു അല്ലേ?
ആ ആ, ആരും പ്രതീക്ഷിക്കാത്തൊരു പടം.
ശരിക്കപ്പോ ബ്രഹ്മാണ്ട സിനിമകളൊന്നും വേണ്ട, സാധാരണ ഒരു നോർമലായിട്ടൊരു മുണ്ടൊക്കെ എടുത്ത് നൈസായിട്ട് ഇങ്ങനെ വന്നാൽ മതി.
വേണ്ട, ചെറിയൊരു പടം. ആ ആളെ മുണ്ടെടുത്തൊന്ന് വളച്ചു കുത്തി നിന്നെങ്കിൽ ഒരു പൊളി തന്നെയാണ്.
പൊളി തന്നെയാണ്. അതല്ലേ,
ആ ഫൈറ്റ് സീനിലെ ആ ഗ്ലാസ് പൊട്ടിച്ചാടുന്നത് അതൊക്കെ കണ്ടാൽ ആരും ഹരം കൊള്ളും.
ആ സാധനമൊക്കെ അല്ലേ ഹരങ്ങളുള്ളൂ. അതന്നെ നമുക്ക് ആ ലാലേട്ടനെ കിട്ടി ശരിക്ക് അല്ലേ?
അത് അത് ശരിക്കും.
പിന്നെ ശോഭനൊക്കെ ആയിട്ട് ഒരുപാട് വർഷമായി ഒരു സിനിമയൊക്കെ വന്നിട്ടില്ലേ?
10-15 കൊല്ലമായി തോന്നുന്നു ഇറങ്ങിയിട്ട്.
ആ മോഹൻലാൽ ശോഭന കൂട്ടുകെട്ടില്ലേ, അതൊരു വന്ന പടമല്ലേ?
ആ, മാമ്പഴക്കാലാ തോന്നുന്നു ലാസ്റ്റ് തോന്നുന്നു.
അങ്ങനെ ഒരു ഡൗട്ടുണ്ട്.
അറിയില്ലട്ടാ, അറിയില്ല.
ആ ഡൗട്ടുണ്ട്. ഓക്കെ,
മാമ്പഴക്കാലം അതോ സാഗ ഏലിയാസോ ആ തോന്നുന്നു.
അതല്ലേ. അപ്പൊ ഇന്ന് ലാസ്റ്റ് ഷോയാണോ രാഗം തിയേറ്ററിൽ?
ആ 9 മണിക്ക് ലാസ്റ്റ് ഷോ.
ഓക്കെ, നമുക്ക് ഒരുപാട് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട് സെക്യൂരിറ്റി ചേട്ടൻ എവിടെയെന്നുള്ളത്.
അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. <laughs> എനിക്കത് ചെയ്യാൻ പറ്റിയില്ല.
അപ്പൊ നമുക്ക് ആ എന്തായിരുന്നു പ്രോബ്ലം?
അന്ന് പ്രോബ്ലം വന്നില്ല.
എന്താ ഒരു ആ ഇഷ്യൂലായിരുന്നു അല്ലേ?
ചേട്ടൻ്റെ മകൻ മരിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് ചെറിയായിട്ട് ആ അപ്പോൾ അതിന് കുറച്ച് നാളെ അങ്ങനെ പോയി പോകുന്നു.
ആ ഓക്കെ. ആ ഞാൻ അന്ന് വന്ന് അന്വേഷിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പൊ ഡ്യൂട്ടി കഴിഞ്ഞു, ഡ്യൂട്ടി കഴിഞ്ഞു അല്ലേ?
ആ, ഇപ്പൊ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. നമ്മുടെ ലാസ്റ്റ് ഷോ, നമ്മുടെ എൻ്റെ ലാസ്റ്റ് ഷോ കഴിഞ്ഞു 5:30-യുടെ.
ആ അതുകൂടി കഴിഞ്ഞാ അല്ലേ?
ഇനി അടുത്ത 9 മണിക്ക് ഷോ ഉണ്ട്. അതുകൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു, ഫൈനലായി.
അപ്പോൾ ലാലേട്ടൻ്റെ സിനിമ, അതായത് കോടി ക്ലബ്ബ് എന്നുള്ളതൊന്നും നമുക്ക് ശരിക്കും അറിയില്ല കൃത്യമായിട്ട്. നമുക്ക് അതിൻ്റെ കളക്ഷനും കാര്യങ്ങളൊന്നും റെക്കോർഡിങ്ങില്ലേ.
അത് നമുക്കറിയാം നമുക്കറിയില്ല നമുക്കറിയില്ല.
നമുക്കൊരു സിനിമ നന്നാവുക, ഓടുക, വിജയിക്കുക, അതെ,
നമുക്ക് ഇത്ര ദിവസം ഓടി ഇത്ര ആൾക്കാരുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം, അത്രേ ഉള്ളൂ. അല്ലാതെ അതിൽ 500 കോടി അടിച്ചാൽ 600 കോടി നമുക്കറിയില്ല.
അതൊന്നും നമുക്കറിയില്ല.
പ്രേക്ഷകരെ നല്ല അഭിപ്രായമാണ്.
അല്ല.
അവർ മനസ്സറിഞ്ഞ് സന്തോഷിച്ചില്ല അവർ പോകും.
അല്ല, പടം എന്തായാലും ഗംഭീര കളക്ഷൻ കിട്ടിയിട്ടുണ്ട്.
കളക്ഷൻ കിട്ടി, കളക്ഷൻ.
കാരണം ഇവിടുത്തെ തിരക്ക് കണ്ടപ്പോ തന്നെ നമുക്കറിയാലോ.
35 ദിവസമൊക്കെ ഒരു പടം ഓടുകയെന്ന് പറഞ്ഞാൽ, രാഗത്തിൽ ഇത്ര ഷോ വെച്ച് കളിക്കാന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് അത് കളിക്കാന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്.
ഇപ്പത്തെ കാലത്ത്, ഇപ്പത്തെ കാലത്ത് വലിയ കാര്യം തന്നെയാണ്. വലിയ കുറെ നാളുകളായി ശരിക്കും ഇങ്ങനെ ഒരു സിനിമ ഓടിയിട്ടുന്നുള്ളത്.
അതെ അതെ, കുറേ നാളെ, കുറേ നാളെ.
അല്ല, രാഗത്തിന്റെ വീഡിയോസുകളൊക്കെ കണ്ടു, സുനിലേട്ടൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്.
ആ സാറിട്ടുണ്ട്, സാറുണ്ട്.
അല്ല, 1 ലക്ഷം ടിക്കറ്റ് വിറ്റ് പോയി എന്നുള്ള, ടിക്കറ്റ് അടിച്ചു പോയി എന്നുള്ള ആ ഒരു ഇതൊക്കെ ആ റെക്കോർഡ് തന്നെയാണല്ലോ, ചരിത്ര റെക്കോർഡാണ്.
1 ലക്ഷം ടിക്കറ്റിന് 1 ലക്ഷം മേലെ ആയി നിന്ന്. ആ റെക്കോർഡ് തന്നെയാണ്. അത് വേറെ വേറെ തിയേറ്റർ ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, അങ്ങനെയാണ്.
വേറെ തിയേറ്റർ ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
അതെ അതെ.
കാരണം ഞാനിവിടെ കുറച്ച് നാളായി.
ആ ഒരു സിംഗിൾ സ്ക്രീനിൽ, സിംഗിൾ സ്ക്രീനിൽ അതിൻ്റെ ഒരു റെക്കോർഡ്.
അപ്പോൾ കാരണം ഇത്ര ഉണ്ടാവാൻ ചാൻസ് ഇല്ല. സിംഗിൾ സ്ക്രീൻ അതാണ് പ്രത്യേകത. ആറും ഏഴ് സ്ക്രീനുള്ളതല്ല.
അതെ,
ഇത്രയും ഈ ടൗണിൽ ഇത്രയും സിംഗിൾ സ്ക്രീനിൽ ഇത്രയധികം ലക്ഷം ടിക്കറ്റ്, 1 ലക്ഷം ടിക്കറ്റ് വിൽക്കണം, വിറ്റ് പോകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാര കാര്യമൊന്നുമല്ല.
വിറ്റ് പോയി എന്നുള്ളതാണ്. അതിൽ ശരിക്കും ലാലേട്ടൻ്റെ ഫാൻസും ഒപ്പം തന്നെ രാഗം തിയേറ്ററിന്റെ ഫാൻസും അല്ലേ?
ഫാൻസ്, രാഗം തിയേറ്ററിന്റെ ഫാൻസ്, അതാണ് ഫാൻസ്.
ശരിക്കും ഇനിയും പടം കാണാൻ ഇനിയും വരേണ്ട ആൾക്കാർ എന്നുള്ളതാണ്.
അത് OTT ആയ കാരണം അല്ലെങ്കിൽ ഇനിയും പോയേനെ പടം.
അല്ലെങ്കിൽ പോയേനെ, ഇനിയും പോയേനെ.
50 ദിവസം തന്നെ, 50 ദിവസം മേലെ തന്നെ.
അതെ അതെ,
പക്ഷെ അതിന് OTT ഇപ്പം ആൾക്കാർക്ക് ഇപ്പോഴും ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കണ്ടവരും വീണ്ടും കാണുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ആ പുതിയ പാട്ട്, ആ പാട്ട് ആഡ് ചെയ്തു, അതൊക്കെ ഗംഭീര ആ ഡാൻസ് നല്ല ഇതല്ലേ സോ
അതെ വന്നാണ്. ശരിക്കും എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ അത്രയും ഭയങ്കര പബ്ലിസിറ്റിയിൽ വന്ന സിനിമയല്ലേ, അതിനേക്കാളും ഒരു റെക്കോർഡ് ഭേദിച്ചിട്ട് തോന്നുന്നു അല്ലേ ഈ ഒരു പടം?
അതെ തോന്നുന്നു.
ഒരു തിരക്കുണ്ട്, ഫാമിലിയൊക്കെ നമുക്കറിയാം.
തിരക്കുണ്ട്. കളക്ഷൻ എങ്ങനെയാന്ന് നമുക്കറിയില്ല, നമുക്കറിയില്ല.
അത് പിന്നെ അത്രമാത്രം റിലീസായിരുന്നല്ലോ, അത്രയും സ്ക്രീനുകളിലൊക്കെ ഉള്ളായിരുന്നു.
അതല്ല സ്ക്രീനിലുണ്ട്, ഇത് അധികം സ്ക്രീനിലുണ്ടായിരുന്നില്ലേ?
എങ്കിലും അഭിപ്രായം കൊണ്ട് എനിക്ക് തോന്നുന്നു തുടരും സിനിമയാണ് എല്ലാവർക്കും ഒന്നും കൂടി ഇഷ്ടമായി എന്നുള്ളത് അല്ലേ?
അതായിരിക്കും, ആയിരിക്കാം.
ഓക്കെ, അതെ അതെ അതെ.
ഫാമിലി കൂടിയല്ലേ, ഫാമിലി പടമല്ലേ?
അപ്പം ഇനി ടൊവിനോടെ പടം കളിക്കണ്ടല്ലേ, നരിവേട്ട? അപ്പം നാളെ തൊട്ടിട്ട് നാല് ഷോകളാണ് ടൊവിനോടെ പടമാണ് ഇനി വരുന്നത്.
നരിവേട്ട, നരിവേട്ട. നാളെ മുതൽ അത് 4 ഷോയും, 4 ഷോ ഉണ്ടാവും.
പടം നല്ല പടമാണ്, അഭിപ്രായമുണ്ട്, നല്ല അഭിപ്രായമുണ്ട്.
അഭിപ്രായമുണ്ട്. അത് വളർന്നു വരുന്ന കലാകാരന്മാരല്ലേ, വരും വരും,
അപ്പോൾ ഓക്കെ ഓക്കെ. അപ്പം എന്തായാലും ഇനി നല്ല നല്ല സിനിമകൾ തുടരട്ടെ അല്ലേ?
തുടരട്ടെ. ഓക്കെ.
അപ്പോൾ thank you.
അപ്പോൾ ഇത്ര നാളും എന്നെ സഹകരിച്ചില്ല, എന്നെ സഹായിച്ചില്ല, അവർക്ക് നന്ദി.
അതെ, നന്ദിയില്ലേ? Okay, thank you.
Okay.
ശരി.